ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് തേങ്ങ ഉരിക്കലാണ് കേട്ടോ. അതായത് നമ്മുടെ വീടിന്റെ ടെറസിന്റെ മേലെ ഒരുപാട് തേങ്ങ കിടപ്പുണ്ട്. ഇത് ഭയങ്കരമായിട്ട് ഉണങ്ങി നിൽക്കുന്ന തേങ്ങയാണ്. അപ്പോൾ ഉരിക്കൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. നല്ല പോലെ എന്താ പറയുക, ബുദ്ധിമുട്ടുണ്ടാവും അത് ഉരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ളതാണ് ഞാൻ നോക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അമ്മ ഇവിടെ കുറേ തേങ്ങ ഉരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്കി ബാക്കി കുറേ ഉണ്ട്. അത് കുറച്ചെങ്കിലും ഞാനൊന്ന് ഉരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആയുധം എടുത്തിട്ടുണ്ട്. പണ്ടത്തെ പാര എന്ന് പറയുമ്പം ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആ ഒരു സാധനമാണ്. അപ്പോൾ ഇപ്പം ഇന്നത്തെ കാലത്ത് ഇതാണല്ലോ എല്ലാവരും യൂസ് ചെയ്യുന്നത്. നല്ല പൊടിയുണ്ട് കേട്ടോ.
നല്ല പൊടിയുണ്ട്. അതുകൊണ്ട് തന്നെ പൊടി പാറാതിരിക്കാൻ മാസ്ക് ഇടുന്നുണ്ട് കേട്ടോ.
കൊട്ടത്തേങ്ങ ആയതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ആകെ നാലെണ്ണേ ഉരിച്ച് എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. നല്ല ബുദ്ധിമുട്ടുണ്ട്, കാരണം നല്ല പോലെ കൊട്ടയായിട്ടുള്ള തേങ്ങയാണ്. കൈയൊക്കെ നല്ല പെയിൻ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഉരിക്കുന്നവരെ കാര്യം ഭയങ്കര തന്നെ. ഇത്രയും ഉരിച്ച അമ്മ ഭയങ്കരമാണ് കേട്ടോ, കാരണം നല്ല ബുദ്ധിമുട്ടുണ്ട്. പച്ചത്തേങ്ങയാണെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിൽ ഉരിച്ചെടുക്കാം. പക്ഷേ കൊട്ടത്തേങ്ങ ഉരിക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക്കാണെന്ന് ഇത് ഉരിച്ച് തുടങ്ങിയപ്പോഴാണ് കേട്ടോ മനസ്സിലായി. എന്നെക്കൊണ്ട് പറ്റുന്നതാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ കൈ നല്ല പോലെ പെയിനുണ്ട്.